ഗുരുനാഥൻ തുണ ചെയ്യ സന്തതം തിരുനാമങ്ങൾ നാവിന്മേലെപ്പോഴും. മനുഷ്യരുടെ ഉയർച്ചയ്ക്ക്, അതായത് മനുഷ്യജന്മം സഫലമാക്കാനാണ് ഗുരുനാഥൻ്റെ ദർശനം നമുക്ക് ലഭിക്കുക. അങ്ങനെ ഒരു ഗുരുകുലത്തിൽ കുട്ടികളെയൊക്കെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ മിടുക്കനായ ഒരു ശിഷ്യനുണ്ടായിരുന്നു. പക്ഷേ എന്തോ ഒരു ചെറിയൊരു തെറ്റ് വന്നപ്പോൾ ഗുരുനാഥൻ അദ്ദേഹത്തെ വളരെയധികമായിട്ട് ശകാരിച്ചു. അത് അദ്ദേഹത്തിന് വളരെ ഫീൽ ചെയ്തു. ഇത്രത്തോളം ദുഃഖമുണ്ടായിട്ടില്ല. അപ്പോൾ അന്ന് വിചാരിച്ചു, ഇങ്ങനെ എന്നെ ആ കുട്ടികളുടെ കൂട്ടുകാരുടെ മുമ്പ് വെച്ച് ഇത്രയും വഴക്ക് പറഞ്ഞ ഗുരുനാഥനെ ഞാനിനി വച്ചേക്കില്ല, ഇന്ന് തന്നെ കൊല്ലണം എന്ന് വിചാരിച്ചിട്ട് ഗുരുനാഥനും ധർമ്മപത്നിയും കിടന്നുറങ്ങുന്ന മുറിയുടെ തട്ട് മുകളിലാണ്. ആ തട്ടിൽ ഒരു വലിയൊരു കരിങ്കല്ല് എങ്ങനെയോ പൊക്കിയെടുത്ത് ആരും കാണാണ്ട് അതിൻ്റെ മുകളിൽ കൊണ്ടുവച്ചു. കാരണം ഇനി ഗുരുനാഥൻ എന്നെ ഒന്നും പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. എന്നിട്ട് ഇദ്ദേഹത്തിന് ആ സങ്കടം സഹിക്കുന്നില്ല. എന്നാലും അന്ന് ആഹാരമൊന്നും കഴിക്കാണ്ട് കറങ്ങി തിരിഞ്ഞൊക്കെ നടന്നു. സന്ധ്യ കഴിഞ്ഞ് അവിടെ ഗുരുകുലത്തിൽ ഭജനയൊക്കെ ഉണ്ട്, ജപമൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞ് എല്ലാവരും പോയിട്ടും ഇവൻ മിണ്ടാണ്ടിരുന്നു. അപ്പോൾ ഗുരുനാഥൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെല്ലാം ആഹാരമൊക്കെ കഴിച്ച് പോയി കഴിഞ്ഞപ്പോൾ ഗുരുനാഥനും ധർമ്മപത്നിയുമായി അവരുടെ മുറിയിലെത്തിക്കഴിഞ്ഞപ്പോൾ ഇവൻ നേരെ തട്ടിക്കൂടെ നേരെ മുകളിൽ കയറി ആ കല്ലിൻ്റെ അവിടെ കയറിയിരുന്നു. കാരണം എന്താണ്, ഇവർ കിടന്ന് ഉറങ്ങുന്ന സമയത്ത് കല്ല് തലയിലിട്ട് കൊടുക്കണം, ഇതാണ്. അപ്പോൾ അത്ര എളുപ്പത്തിൽ അദ്ദേഹത്തിൻ്റെ കഥ കഴിക്കാം എന്നുള്ള ചിന്തയിൽ ദൃഢനിശ്ചയത്തോടു കൂടി അവിടെ ഇരിക്കുകയായിരുന്നു. ഇരുന്നപ്പോഴാണ് ഗുരുനാഥൻ തൻ്റെ ധർമ്മപത്നിയോട് തൻ്റെ സങ്കടം പറഞ്ഞു കൊടുക്കുകയാണ്. എൻ്റെ ജന്മത്തിൽ ഞാൻ എൻ്റെ അറിവ് മുഴുവൻ ഇന്നവന് പറഞ്ഞു കൊടുത്തു, സുകുമാരൻ എന്ന പേര് എല്ലാം സുകുമാരന് പറഞ്ഞു കൊടുത്തു. പക്ഷേ അവനിലൊരു ചെറിയ തെറ്റ് എന്നെ കൊണ്ട് സഹിക്കാൻ പറ്റുന്നില്ല, അതുകൊണ്ട് ഞാനിന്ന് അവനെ വളരെയധികം ശകാരിച്ചു എന്ന് പറഞ്ഞ് ഗുരുനാഥൻ കരയുന്നു. അയ്യോ, ഇത് കേട്ടപ്പോഴത്തേക്കാണ് സുകുമാരന് പ്രയാസം തോന്നി. ആ കല്ലിൽ നിന്ന് പതുക്കെ ഇറങ്ങി ഇവരറിയാണ്ട് താഴെ വന്നു. അടുത്ത ദിവസം ക്ലാസ് തുടങ്ങാറായപ്പോഴത്തേക്ക് ഗുരുനാഥൻ്റെ മുമ്പിൽ ചെന്ന് നമസ്കരിച്ചിട്ട് കേട്ടു, ലോകത്തിൽ ചെയ്യാൻ പാടില്ലാത്ത കുറ്റം ചെയ്താൽ എന്താണ് ശിക്ഷ? അങ്ങനെ ശിക്ഷയൊന്നുമില്ല, അത് എന്തെന്ന് അറിഞ്ഞാലേ പറയാൻ പറ്റൂ എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഗുരുവിനെ നിന്ദിക്കുകയോ അല്ലെങ്കിൽ കൊല്ലാനോ പ്രവർത്തിച്ചാൽ എന്താണ്? നിന്ദിച്ചാലും കുഴപ്പമില്ല, കാരണം എന്താണ്, ഗുരു അത് കേൾക്കാതെ വന്നാൽ അത് നല്ലതായിട്ട് തന്നെ മാറും. അപ്പം കൊല്ലാനാണെങ്കിലോ അതിനാണെങ്കിൽ ഉമിത്തിയിലിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ഉമിത്തിയിലിരിക്കാൻ പറഞ്ഞപ്പോൾ ഞാൻ ഉമിത്തിയിലിരിക്കും, എന്തിനാ ഞാൻ അങ്ങനെ ചെയ്തു, ഇന്നലെ അദ്ദേഹം പറഞ്ഞത് എനിക്ക് പ്രയാസമുണ്ടാക്കി എന്ന് പറഞ്ഞ് ഉമിത്തി ഗുരുനാഥൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ടും ഉമിത്തിയിലിരുന്നിട്ട് അദ്ദേഹം അതിലിരുന്നുകൊണ്ട് പറഞ്ഞ കൃഷ്ണൻ്റെ ബാലലീലകളാണ് ശ്രീകൃഷ്ണോദാന്തം എന്ന കാവ്യം. പക്ഷേ അത് പകുതിയായപ്പോൾ നിന്നുപോയി. കാരണം എന്താണ്, അപ്പോഴത്തേക്ക് നെഞ്ചിൻ്റെ അവിടം വരെ തീ എത്തിപ്പോയി. അപ്പോൾ ഇങ്ങനെ ഗുരുനാഥൻ്റെ അനുഗ്രഹം അല്ലാണ്ട് കിട്ടിയിട്ടും എന്താണ് കൊല്ലാൻ വെച്ചും അദ്ദേഹം എഴുതിയ ആ മഹത്തായ ഗ്രന്ഥം ഇന്നും സംസ്കൃത ഭാഷയിൽ അപൂർണമായി നിലനിൽക്കുന്നു.